ഏവർക്കും സ്വാഗതം. ഇന്ന് അടിമ എന്ന ആശയം യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഉള്ളടക്കത്തെപ്പറ്റി പറഞ്ഞത് ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നവനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ദൗത്യത്തിൻ്റെ ഉള്ളടക്കം എന്താണ്, അതിൻ്റെ പ്രസക്തി എന്താണ്, ലക്ഷ്യമെന്താണ്, വ്യാപ്തി എന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ അടിമ എന്ന വാക്കിൻ്റെ ഈ കോണ്ടെക്സ്റ്റിൽ ഉദ്ദേശിച്ചിരിക്കുന്ന അർത്ഥം മനസ്സിലാകണം. ഒരു കാര്യം തികച്ചും വ്യക്തമാണ്, രാഷ്ട്രീയമായ അടിമകളെ അല്ല യേശു ഉദ്ദേശിച്ചത്. സാർവലൗകികമായി മനുഷ്യൻ്റെ അവസ്ഥയിൽ കുടികൊള്ളുന്ന ഒരടിമത്തമുണ്ട്. ആ അടിമത്തത്തെ പലരും തിരിച്ചറിയാതെ പോകുന്നു എന്നതുകൊണ്ട് ആ അടിമത്വത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനായി ആളുകൾ വേണ്ടതുപോലെ ആഗ്രഹിക്കുകയോ അതിനുവേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം സത്യത്തിൻ്റെ വ്യക്തിത്വമുള്ള യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ വെളിപ്പെട്ടു വന്നു എന്നതിൽ അല്പം പോലും അതിശയത്തിന് ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്താണ് ഈ അടിമത്തം? അത് മാത്രമാണ് ഈ വീഡിയോയിൽ കൂടെ അന്വേഷിച്ച് വ്യക്തമായി മനസ്സിലാക്കുവാൻ നാം ഉദ്ദേശിക്കുന്നത്, ലാക്കാക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് ഒരു ഉദാഹരണം പ്രയോജനപ്പെടുക എന്നതുകൊണ്ട് ആരും ചിന്തിക്കാത്ത, നാളിതുവരെ ആരും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു ഉദാഹരണത്തിൽ കൂടെ ഈ അടിമത്തത്തിൻ്റെ അർത്ഥം ഒന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ശ്രമിക്കാം. എൻ്റെ മനസ്സിൽ സ്ഥിതി ചെയ്യുന്ന അടിമ, അവൻ്റെ പേര് അല്ല, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ആദ്യം വെളിപ്പെടുത്തട്ടെ. അദ്ദേഹത്തിൻ്റെ പേര് നിക്കോദിമോസ് എന്നാണ്. നിക്കോദിമോസും യേശുവും തമ്മിലുള്ള സംവാദം രേഖപ്പെടുത്തിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 8 വാക്യങ്ങളിലാണ് നമുക്കറിയാം. എന്നാൽ അവിടെ നിക്കോദിമോസിനെ പരിചയപ്പെടുത്തുന്നത് അടിമ എന്ന അവസ്ഥയിലല്ല, പിന്നെയോ യഹൂദന്മാരുടെ നേതാവ് എന്ന അവസ്ഥയിലാണ്. The leader of the Jews. നേതാവ് അടിമയാണ് എന്ന സത്യം തിരിച്ചറിയണമെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാലോ സാംസ്കാരികമായ കാഴ്ചപ്പാടിൽ കൂടെ നോക്കിയാലോ സാധ്യമല്ല. അത് സത്യത്തിൻ്റെ കണ്ണിൽ കൂടെ മാത്രം നോക്കിയാലേ നേതാവും അടിമയാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ ഏതാണ്ട് 13 വർഷത്തോളം ഡൽഹിയിൽ മിനിസ്ട്രി ടു പാർലമെൻറ്റേറിയൻസ് എന്ന ഒരു പ്രസ്ഥാനം നടത്തിയിരുന്നു. അതിൻ്റെ ഉദ്ദേശം ഇന്ത്യ രാജ്യത്തെ മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റിനെ കഴിയുമെങ്കിൽ ആധ്യാത്മികമായ ആശയങ്ങൾ കൊണ്ട് സ്വാധീനിച്ച് അതിൽ കൂടെ ഈ രാജ്യത്ത് ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം പ്രാബല്യത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുമോ എന്ന് അന്വേഷിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്രകാരം ഒരു മിനിസ്ട്രി ഞാൻ ആരംഭിക്കുകയും 13 വർഷം അതിനുവേണ്ടി വളരെയധികം അധ്വാനം നടത്തുകയും ചെയ്തു. അതിൽ കൂടെ ഞാൻ ഉദ്ദേശിച്ച ലക്ഷ്യം പ്രാപിച്ചില്ല എന്നത് ശരിയാണ്. എന്നാൽ ഒരു കാര്യം സാധിച്ചു. അത് മറ്റൊന്നുമല്ല, അതൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് എൻ്റെ ഈ ചിന്തയെ പൊതുവായി നയിക്കുന്നുണ്ട്, വഴി നടത്തുന്നുണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് സമ്മതിക്കട്ടെ. അതായത് ഞാൻ തിരിച്ചറിഞ്ഞ ഏറ്റവും വലിയ സത്യം നേതാക്കന്മാരും അടിമകളാണ് എന്നുള്ളതാണ്. പൊതുജനം നേതാക്കന്മാരുടെ അടിമകളും നേതാക്കന്മാർ പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ പൊതുജന അഭിപ്രായത്തിൻ്റെ അടിമകളുമാണ്. ആധുനിക മനുഷ്യൻ്റെ അവസ്ഥ ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ അടിമത്വത്തിൻ്റെ അവസ്ഥയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ യുഗത്തിൽ വസിക്കുന്ന ഏവരും അടിമകളാണ് എന്ന വളരെ ചിന്തനീയമായ കൗതുകമേറിയ ഒരു യാഥാർത്ഥ്യം ഏവരും തിരിച്ചറിയണം എന്ന് ഞാൻ ഈ തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിക്കോദിമോസിൽ കൂടെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കുന്ന അടിമത്വത്തിൻ്റെ സ്വഭാവം എന്താണ്, അർത്ഥം എന്താണ്, അവസ്ഥ എന്താണ്, അത് ഒന്ന് സൂചിപ്പിച്ചോളട്ടെ. നിക്കോദിമോസ് യേശുവിനെ കാണാൻ വരുന്നു. കാരണം ആ യുവാവിൽ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകത കാണാനിടയായി എന്നതുകൊണ്ടും അതിൽ അത്ഭുതാവഹമായ ആത്മീക സനാതന സത്യങ്ങൾ, സാധ്യതകളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടുമാണ്. എന്നാൽ ആ ഒരു മനുഷ്യനെ പകലുള്ള സമയത്ത് സന്ദർശിക്കാനുള്ള സ്വാതന്ത്ര്യം നിക്കോദിമോസിനുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് രാത്രിയിൽ വന്ന് യേശുവിനെ കാണാൻ അവൻ ശ്രമിച്ചത്. താൻ വന്ന് നസറേനായ യേശുവിനെ സന്ദർശിക്കുന്നുവെന്നത് ആരും കാണരുത് എന്ന നിർബന്ധം യഹൂദന്മാരുടെ നേതാവായ നിക്കോദിമോസിനെ അടക്കി ഭരിച്ചിരുന്നു എന്ന അർത്ഥം. താൻ ഇഷ്ടപ്പെടുന്ന ഒരു യുവാവിനെ പകലുള്ള സമയത്ത് കാണുവാനുള്ള സ്വാതന്ത്ര്യം ഒരു ഭിക്ഷാന്തേഹിക്കുമുണ്ട്.
ധർമ്മം ചോദിച്ച് നടക്കുന്ന വ്യക്തിക്കുണ്ട്. കസേരയും സ്ഥാനമാനങ്ങളും ഇല്ലാത്ത എല്ലാവർക്കുമുണ്ട്. എന്നാൽ ചില ആളുകൾക്കതില്ല. അതവരുടെ അടിമത്വത്തിൻ്റെ അടയാളമല്ലയോ? എന്തുകൊണ്ടാണ് നിക്കോദീമോസിന് അവൻ്റെ മനസ്സ് വളരെ ആഗ്രഹിച്ച് യേശുവിനെ കാണാൻ താല്പര്യപ്പെട്ടിട്ട് അവനെ പകലുള്ള സമയത്ത് കാണുവാൻ സാധിക്കാതെ പോയത്? ഉത്തരം ലളിതമാണ്. അവനൊരു മത സംവിധാനത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നവനാണ്. അവൻ യഹൂദ മത നേതാവാണ്. ആ നേതൃത്വം അവൻ്റെ ജീവിതത്തിൽ അടിമത്തമാണ്. എന്തുകൊണ്ടാണ് നേതൃത്വം അടിമത്തമാകുന്നത് എന്ന് തിരിച്ചറിയുവാൻ തികച്ചും നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരിക്കുമെന്നതുകൊണ്ട് ഞാനത് വെളിപ്പെടുത്താൻ പോകുകയാണ്. നേതൃത്വം എന്ന് പറയുമ്പോൾ അത് ഒരു സംവിധാനത്തിൽ കൂടെ പ്രാപിക്കുന്നതാണ്. ലീഡർഷിപ്പ്, നമുക്ക് പരിചയമുള്ള നേതൃത്വം, leadership as we know it is derived from a system, from an establishment. ഒരു സംവിധാനത്തിൻ്റെ ദാനമാണ് നേതൃത്വം. ഇപ്പം ഭാരതത്തിൽ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഭാരതത്തിൻ്റെ അനിഷേധ്യ നേതാവാണ്. അദ്ദേഹത്തെ വിമർശിച്ചാൽ നിങ്ങളുടെ ആരോഗ്യം പോകും. എന്നാൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു കഴിവല്ല, അല്ലെങ്കിൽ ശക്തിയല്ല, പവറല്ല. അത് ഇവിടുത്തെ ജനായത്ത ഭരണരീതി എന്ന സംവിധാനത്തിൽ നിന്ന് കടമെടുക്കുന്നൊരവസ്ഥയാണ്. മോദി എന്ന് പറയുന്നൊരു വ്യക്തി അതിൽ തന്നെ ഒന്നുമല്ല. എന്നാൽ ഭാരതമെന്ന ഈ ജനാധിപത്യ രാജ്യത്തിൻ്റെ സംവിധാനത്തോടുള്ള ബന്ധത്തിൽ അദ്ദേഹം ആർജിക്കുന്ന, നമ്മെ ഏവരെയും ഇപ്പോൾ വിറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു നേതൃത്വ എന്താണ് പറയുന്നത്, കയ്യൂക്കുണ്ട്, ശക്തിയുണ്ട്, പവറുണ്ട്. എന്നാൽ ആ ഒരു നേതൃത്വ കയ്യൂക്ക് പ്രാപിക്കുന്നതോടെ അദ്ദേഹം അടിമയുമായി തീരും എന്നത് വെളിയിൽ പറയാൻ കൊള്ളത്തില്ല എങ്കിലും അത് സത്യമായതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുക. കാരണം ഒരു പാർട്ടിയുടെ നേതാവായാൽ, ആ പാർട്ടി ഭരിക്കുന്ന സർക്കാരിൻ്റെ നേതാവായാൽ, ആ പാർട്ടിയുടെ താല്പര്യമനുസരിച്ച് മാത്രമേ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. മോദി എന്ന വ്യക്തിയുടെ വ്യക്തിപരമായ വികാരങ്ങളും മൂല്യങ്ങളും താല്പര്യങ്ങളും ചിന്താരീതികളും എന്താണ് എന്നത് അല്പം പോലും പ്രസക്തമല്ല. അദ്ദേഹം സംഘപരിവാർ എന്ന് പറയുന്ന ആ ഒരു ഐഡിയോളജിയുടെ സൃഷ്ടിയും സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ഘടകമായ BJPയുടെ നേതാവും BJPയുടെ കാഴ്ചപ്പാടനുസരിച്ച് രാജ്യത്തെ ഭരിക്കുവാനായി അവസരം ലഭിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ജനാധിപത്യ സംസ്കാരത്തിൻ്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഒരാൾ ഇലക്ഷനിൽ കൂടെ പ്രൈം മിനിസ്റ്ററായി കഴിഞ്ഞാൽ അദ്ദേഹം ഈ രാഷ്ട്രത്തിൻ്റെ മുഴുവനും പ്രൈം മിനിസ്റ്റർ ആണ് എന്ന വിധത്തിൽ പ്രവർത്തിക്കണം. ഓരോ പൗരൻ്റെയും ക്ഷേമം നിശ്ചയിക്കുവാൻ, സുരക്ഷിതമാക്കുവാൻ അദ്ദേഹത്തിന് കടമയുണ്ട്. എന്നാൽ അതേസമയം തന്നെ BJPയുടെ നേതാവായതുകൊണ്ട് ആ ഒരു പരിമിതിക്ക് അപ്പുറത്ത് പോയി പ്രവർത്തിക്കാനുള്ള വ്യക്തിത്വ പാടവം നരേന്ദ്രമോദി നാളിതുവരെ കാണിച്ചിട്ടില്ല. അദ്ദേഹത്തെ അതുകൊണ്ട് ഉണ്ടെന്നോ ഇല്ലെന്നോ പറയുവാൻ ഞാൻ ആളല്ല. നാളിതുവരെ അത് വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് പറയാൻ സാധിക്കും. കാരണം ആ തെളിവുകൾ മാത്രമേ ഈ രാജ്യത്ത് അവശേഷിക്കൂ. ഞാൻ 3 തവണ നരേന്ദ്രമോദിയുമായി വ്യക്തിപരമായി ഇൻ്ററാക്ട് ചെയ്തിട്ടുണ്ട്. ഈ 3 തവണയും പേഴ്സൺ ടു പേഴ്സൺ കോണ്ടാക്ട്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഉള്ളിൽ നല്ല വികാരങ്ങളുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങൾ രണ്ടുപേരും നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിൻ്റെ അംഗങ്ങളായിരുന്നു 6 വർഷം. അങ്ങനെ 2004 ആദ്യമായി ഞാൻ നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിൻ്റെ അംഗമായപ്പോൾ ഗുജറാത്ത് ചീഫ് മിനിസ്റ്റർ എന്ന നിലയിൽ അദ്ദേഹം ആ നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിൻ്റെ അംഗമാണ്. ഈ രാജ്യത്തെ എല്ലാ ചീഫ് മിനിസ്റ്റേഴ്സും നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിൻ്റെ അംഗങ്ങളാണ്. അങ്ങനെ ആദ്യത്തെ മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ വിജ്ഞാൻ ഭവനിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഓഡിറ്റോറിയമാണ്, അതിൽ നിന്നിറങ്ങി വരുമ്പോൾ എൻ്റെ അടുത്ത് നരേന്ദ്രമോദിയാണ്. ഞാൻ അദ്ദേഹത്തെ ഗ്രീറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടെ പ്രതികരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ടൈംസ് ഓഫ് ഇന്ത്യയിൽ എഡിറ്റ് പേജിൽ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. അതിലെപ്പോഴും നരേന്ദ്രമോദിക്കെതിരെ എന്നെയാണ് ഫീച്ചർ ചെയ്തുകൊണ്ടിരുന്നത് ആ കാലത്ത്. രണ്ടുപേരുടെയും പടം വെച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അതിന് അദ്ദേഹം എന്നോട് പറഞ്ഞതെന്താ അറിയാം? അതുകൊണ്ട് തന്നെ നാം ഒരു ജനാധിപത്യ വ്യവസ്ഥയിലല്ലേ വസിക്കുന്നത്, വിയോജിപ്പാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. പരസ്പരം വിയോജിക്കുന്നത് കൊണ്ട് പരസ്പരം ശത്രുക്കളാകേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് സുഹൃത്തുക്കളായി തന്നെ തുടരാം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത് ഈ തരുണത്തെ ഞാൻ ഓർത്തു പോവുകയാണ്. പക്ഷേ അദ്ദേഹം ഒരു BJPയുടെ നേതാവെന്ന നിലയിൽ പ്രൈം മിനിസ്റ്ററായി കഴിയുമ്പോൾ അദ്ദേഹത്തോട് വിയോജിക്കുന്ന ആർക്കും അംഗീകാരമുണ്ടാകരുത് എന്ന നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ.
എന്നോട് സംസാരിച്ചപ്പോൾ നരേന്ദ്രമോദി കാണിച്ച മാനുഷികമായ ആ വിശാലത, BJPയുടെ പ്രൈം മിനിസ്റ്റർ എന്ന നിലയിൽ അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുന്നതിൽ നാളിതുവരെ കാണിച്ചിട്ടില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതിനോട് നരേന്ദ്രമോദി വിയോജിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇങ്ങനെ 1000 ഉദാഹരണങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും. ഉദാഹരണമായിട്ട് പാലായിലെ സീറോ മലബാർ സഭയുടെ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട്, അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹം ഒരു സ്വകാര്യ വ്യക്തിയാണെങ്കിൽ പറയുമായിരുന്നില്ല. താൻ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന സഭയുടെ ലാഭത്തിന് വേണ്ടി ഇങ്ങനെ ചില കാര്യങ്ങൾ പറയണം. അതിനകത്ത് സത്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. അത് തട്ടിവിട്ടാൽ എൻ്റെ സഭയ്ക്ക് അല്ലെങ്കിൽ എനിക്ക് ഒരു ബിഷപ്പ് എന്ന നിലയിൽ ചില നേട്ടങ്ങൾ, ചില ഗുണങ്ങൾ പ്രാപിക്കാം എന്ന ഉദ്ദേശത്തിൽ പറയുന്നതാണ്. അത് ആ കസേര അലങ്കരിക്കുന്നതിന് അദ്ദേഹം കൊടുക്കേണ്ട കരമാണ്, ടാക്സാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വളരെ ലളിതമായി പറഞ്ഞാൽ, ഒരു വ്യക്തി എപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത്, നിലപാടുകൾ സ്വീകരിക്കേണ്ടത്, പ്രതികരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ആ വ്യക്തിയുടെ ഗുണവിശേഷങ്ങളോ കാഴ്ചപ്പാടുകളോ മൂല്യങ്ങളോ ആദർശങ്ങളോ അല്ല. പിന്നെയോ ആ വ്യക്തിയെ ഉൾക്കൊള്ളുന്ന സംവിധാനത്തിൻ്റെ താല്പര്യങ്ങളാണ് എങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളും അടിമകളാണ്, ആ സംവിധാനത്തിൻ്റെ, ആ സിസ്റ്റത്തിൻ്റെ അടിമകളാണ്. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാൻ പോവുകയാണ്, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്പഷ്ടതയുണ്ടാകണം. എന്നെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം രണ്ട് സാധ്യതകളാണ്. നാം ഒരു സാഹചര്യത്തോട് പ്രതികരിക്കുമ്പോൾ രണ്ട് സാധ്യതകൾ. ഒന്ന്, ഞാനൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ചില വികാരങ്ങളും മൂല്യങ്ങളും ആദർശങ്ങളും മുൻഗണനകളുമുണ്ട്. അത് മനുഷ്യത്വത്തിന് അനുയോജ്യമായ കാഴ്ചപ്പാടുകളും താല്പര്യങ്ങളും അഭിരുചികളും ആയിരിക്കും. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം ഞാൻ പ്രതികരിക്കാൻ അല്ലെങ്കിൽ നിലപാടുകൾ രൂപീകരിക്കാൻ എന്നത് ഒരു സാധ്യതയാണ്. രണ്ടാമത്തെ സാധ്യത എന്താണ്? ഞാൻ ഇന്ന സ്ഥാപനത്തിൽ, സംവിധാനത്തിൽ, പ്രസ്ഥാനത്തിൽ അംഗമാണ്, ഇന്ന സഭയിൽ അംഗമാണ്. അതുകൊണ്ട് അതിൻ്റെ നിർബന്ധമനുസരിച്ച് മാത്രമേ പ്രതികരിക്കാവൂ. ഉദാഹരണമായിട്ട് ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന, ഇപ്പോഴും സ്നേഹിക്കുന്ന മാർത്തോമാ സഭ, അതിൻ്റെ മെത്രാപ്പോലിത്തായിരുന്ന ഐറേനിയസ് തിരുമേനി ദിവംഗതനായപ്പോൾ അദ്ദേഹത്തെ കസേരയിലിരുത്തി അടക്കുന്നത് എന്തിനാണ് എന്ന് അറിയാനുള്ള താല്പര്യത്തിൽ ഞാൻ ഒരു ചോദ്യം ഉന്നയിച്ചു.
അത് പതിനായിരം കണക്കിന് മാർത്തോമക്കാരെ വല്ലാതെ ചൊടിപ്പിക്കുകയും ഞാൻ മാർത്തോമ സഭയുടെ ശത്രുവാണ് എന്ന നിഗമനത്തിൽ എത്തിച്ചേരുവാൻ അവരെ സഹായിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഈ ഒറ്റ കാരണത്താൽ എന്നോട് ശത്രുത്വം പ്രാപിച്ച, ശത്രുത്വം എന്ന സക്രമന്ത് വളരെ ഭയഭക്തിയോടെ സ്വീകരിച്ച ഈ മാർത്തോമ വ്യക്തികൾ, അവർ വ്യക്തിപരമായി ചിന്തിച്ചാൽ ഈ മനുഷ്യൻ പറയുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നാളെ നമ്മൾ ചിന്തിച്ചില്ലല്ലോ. എന്തുകൊണ്ടാണ് സാധാരണ നമ്മളെ അടക്കുന്നത് കിടത്തിയാണ് എങ്കിൽ കിടക്കുന്നതാണ് എല്ലാവർക്കും ആശ്വാസമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഒരു മെത്രാൻ മരിക്കുമ്പോൾ അദ്ദേഹത്തെ ഇരുത്തി അടക്കുന്നത് എന്ന് നമുക്കും ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു ചോദ്യം ഉയർത്തിയതുകൊണ്ട് ഇയാൾ നമ്മുടെ സഭയുടെ ശത്രുവാണ്, ക്രിസ്തു മതത്തിൻ്റെ ശത്രുവാണ് എന്ന നിഗമനത്തിൽ ആരും എത്തിച്ചേരുകയില്ല. എന്നാൽ അങ്ങനെയുള്ള ഒരു നിലപാടെടുക്കാൻ ആളുകൾ പ്രേരിതമായി തീരുന്നത് അവർ മാർത്തോമാ സഭയുടെ ചട്ടക്കൂടിനകത്തു മാത്രം നിൽക്കുകയും അതിൻ്റെ കൈത്താളമനുസരിച്ച് നൃത്തം ചവിട്ടുകയും ചെയ്യാൻ തങ്ങൾ നിർബന്ധിതരാണ് എന്ന ഒരേ ഒരു അവസ്ഥ കൊണ്ടാണ്. അതിൻ്റെ പേരാണ് അടിമത്തം എന്നുള്ളത്. ഇപ്പോൾ BJP എന്ന പാർട്ടിയിൽ അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രാഹുൽ ഗാന്ധിയിൽ എന്തെങ്കിലും നന്മയുണ്ട് എന്ന് അംഗീകരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ഉണ്ട് എന്ന് പറയുന്ന ആ ദിവസം അവൻ്റെ കസേര പോകും. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, സാർവലൗകികമായി നാം ഏവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ അടിമത്തത്തിലാണ്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സത്യമനുസരിച്ച്, നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചമനുസരിച്ച് പ്രവർത്തിപ്പാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇത് യേശു വളരെ മനോഹരമായി കാവ്യാത്മകമായി അവതരിപ്പിക്കുന്ന ഭാഗം നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14, 15, 16 വാക്യങ്ങൾ. യേശു പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചമുണ്ട്, പക്ഷേ ആ വെളിച്ചം നിങ്ങളുടെ പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെട്ടു വരുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചം അടിമത്വത്തിലാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചം അടിമത്വത്തിലാണ്. നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം അടിമത്തത്തിൻ്റെ അവസ്ഥയിലാണ് എങ്കിൽ നിങ്ങളും അടിമകളല്ലയോ എന്ന ചോദ്യമാണ് യേശു അവിടെ ഉയർത്തുന്നത്. നമ്മളിൽ എത്ര പേർക്ക് നമ്മുടെ മനസാക്ഷി അനുസരിച്ച് പ്രതികരിക്കാനോ പ്രവർത്തിക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്? ഞാൻ ഒന്ന് സൂചിപ്പിച്ചതുപോലെ ഈ കാലത്ത് പല ആളുകൾക്കും എന്നെ വന്ന് സന്ദർശിക്കുവാൻ താല്പര്യമുണ്ടെങ്കിലും നിക്കോദെമോസിനെ പോലെ ഉള്ള ആളുകളായതുകൊണ്ട് അവർക്ക് ഭയമാണ്. പലരും വന്ന് സന്ദർശിക്കുന്നുണ്ട്, പക്ഷെ സന്ദർശിക്കുമ്പോൾ എന്നോട് പറയും, ദയവായി ഇത് വെളിപ്പെടുത്തരുത്, ഞങ്ങളിവിടെ വന്നുവെന്നോ കൂടെ സമയം ചെലവഴിച്ചോ എന്ന് ആരും അറിയരുത്. ഞാൻ ഈ അടുത്തിടെ ഒരു ചരമ സംബന്ധമായ സാഹചര്യത്തിൽ ഒരു ഭവനം സന്ദർശിച്ചപ്പോൾ ഓർത്തഡോക്സ് സഭയിലെ ഒരു യുവാവായ പുരോഹിതനാണ് ആ സഭയുടെ, ആ വ്യക്തി ഉൾപ്പെട്ടിരുന്ന സഭയുടെ ഇൻചാർജ്. അപ്പം ഞാനൊരു മൂലയൊരു കസേരയിലിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം പ്രത്യേകിച്ച് അന്വേഷിച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, വളരെ പതുങ്ങിയ സ്വരത്തിൽ പറഞ്ഞു, താങ്കൾ പറയുന്നത് സത്യമാണ് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ അത് അംഗീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല. കാരണം അത് ചെയ്താൽ ഞങ്ങളുടെ കാര്യം പോക്കാണ് എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ യാഥാർത്ഥ്യമാണ്. ഇത് ഒന്നോ രണ്ടോ സഭകളുടെ കാര്യം മാത്രമല്ല, ഇത് മതത്തിൻ്റെ കാര്യം മാത്രമല്ല, രാഷ്ട്രീയത്തിൻ്റെ കാര്യം മാത്രമല്ല, ഭവനത്തിൽ പോലും ഇത് യാഥാർത്ഥ്യമാണ്. ഭവനങ്ങളിൽ ഒട്ടുമുക്കാലും ആളുകൾ പാത്തും പതുങ്ങിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ചും സത്യത്തെ ഒരിക്കലും അംഗീകരിക്കാതെയാണ് കഴിയുന്നത് എന്നതിനെപ്പറ്റി യാതൊരു തർക്കവും ഉണ്ടാകാൻ സാധ്യമല്ല. വ്യക്തിബന്ധത്തിൽ സ്വന്തം വ്യക്തിത്വത്തിൻ്റെ സത്യമനുസരിച്ച് പരസ്പര ബന്ധം സ്ഥാപിക്കാനുള്ള ഭാഗ്യം ഈ ഭൂമിയുടെ പരപ്പിൽ എത്ര പേർക്കുണ്ടെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ നാനാമുഖമായ പരിഗണനയിൽ കൂടെ നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, നാം ഏവരും അടിമത്വത്തിൻ്റെ അവസ്ഥയിലാണ്. ഇനി എന്തുകൊണ്ടാണ് നാം അടിമത്വത്തിലായിപ്പോയത്? ഈ അടിമത്വത്തിൻ്റെ മർമ്മം എന്താണ്? അസത്യം എന്നുള്ളതാണ്. ഈ ലോകത്തിൽ അടിമത്വത്തിൻ്റെ ഫാക്ടറി അല്ലെങ്കിൽ അടിമത്വത്തിൻ്റെ ഉറവിടം അസത്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യരാശിയെ വിടുവിക്കാനായി വന്ന യേശു തൻ്റെ വ്യക്തിത്വത്തെ, തൻ്റെ വ്യക്തിത്വത്തിൻ്റെ അന്തസത്തയെ സത്യം എന്ന ആ വലിയ മൂല്യത്തോട് സമമാക്കിയത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. സത്യമായവന് മാത്രമേ ഇപ്രകാരമുള്ള അടിമത്വത്തിൽ ആണ്ടുകിടക്കുന്ന വ്യക്തികളെയും സമൂഹങ്ങളെയും മനുഷ്യരാശിയാകമാനവും അതിൻ്റെ കെടുതിയിൽ നിന്ന് വിടുവിച്ച് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലതയിലേക്ക് വഴി നടത്താൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ് സുവിശേഷത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ആശയമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സത്യത്തിൻ്റെ സ്വാതന്ത്ര്യം, അതിൻ്റെ മാനുഷികമായ വീര്യം മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് നിലപാടുകൾ സ്വീകരിപ്പാനും ജീവിതത്തെ ക്രമീകരിപ്പാനും മാത്രമല്ല നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തെ വളർത്തിയെടുക്കാനും നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ആശംസിക്കാനും വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഒരേ ഒരു ചോദ്യം ചോദിച്ചാൽ മതി, ഏത് പരിധി വരെ, ഏത് തോത് വരെ, ഏതളവ് വരെ സത്യത്തെ സ്വീകരിപ്പാനും സത്യത്തിനനുസരിച്ച് ഒരു നിലപാടെടുക്കുവാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്?
അതിൻ്റെ ഉത്തരത്തിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ യഥാർത്ഥത്തിൽ അടിമകളാണോ അല്ല സ്വതന്ത്രരാണോ എന്നത്. സത്യത്തോട് പ്രതിപത്തിയില്ലാത്ത, സത്യത്തെ അനുഗമിക്കാത്ത, സത്യത്തെ ആദരിക്കാത്ത, സത്യത്തെ ഉയർത്തിപ്പിടിക്കാത്ത ഒരു വ്യക്തിക്കും സ്വാതന്ത്ര്യത്തിൻ്റെ നല്ല വായു ശ്വസിപ്പാൻ സാധ്യമല്ല എന്നത് സാർവലൗകികമായ അടിസ്ഥാന പ്രമാണമാണ്. എന്തുകൊണ്ട് നാം ഈ കാര്യം പ്രത്യേകം ഈ കാലത്ത് ഓർമ്മിക്കണമെന്ന് ചോദിച്ചാൽ, ഇന്ന് ലോകത്തിലെമ്പാടും മനുഷ്യൻ അവൻ്റെ അധപ്പതനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചിഹ്നമായി സത്യാനന്തര രാഷ്ട്രീയത്തെ പുൽകിയിരിക്കുന്നൊരു കാലമാണ്. ഇന്ന് മനുഷ്യൻ്റെ അഭിമാനം എന്താണ്? സത്യത്തെ ഉപേക്ഷിക്കുന്നതിലാണ് ഞങ്ങളുടെ മിടുക്ക്. ഞങ്ങളുടെ രാഷ്ട്രീയം സത്യവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടാകരുത്. പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്, പൊളിറ്റിക്സിനെ സത്യത്തെ വലിച്ചെറിഞ്ഞ് മുന്നോട്ട് പോകുന്നൊരു രാഷ്ട്രീയം, അത് മനുഷ്യരാശിയുടെ അധപ്പതനത്തിൻ്റെ ഏറ്റവും ഭീകരമായ ഒരടയാളമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, സമയം അതിക്രമിച്ചതുകൊണ്ട് മാത്രം ചിന്തകൾ തൽക്കാലം ഞാൻ ഉപസംഹരിക്കുന്നു. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക, നാം അടിമകളാണോ അല്ലയോ എന്ന് തിരിച്ചറിയേണ്ട ആവശ്യം നമുക്കുണ്ട്. കാരണം ഈ അടിമത്വത്തിൽ നമുക്ക് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ സൽഗുണങ്ങളെ പ്രാപിപ്പാനോ പ്രകടിപ്പിപ്പാനോ സാധ്യമല്ല. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടവും പരാജയവുമാണ് എന്നതുകൊണ്ട് യേശു പറയുന്നു, ദൈവം മനുഷ്യരെ സ്നേഹിക്കുന്നത് കൊണ്ട് അവരെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷത്തിലേക്കും വിശാലതയിലേക്കും ആക്കി വെക്കാൻ വന്നതാണ് ഞാൻ എന്ന് പറയുമ്പോൾ, ആ ഒരു ദൗത്യത്തിൽ മനുഷ്യരാശിയുടെ പ്രത്യാശ പ്രഭാത സൂര്യനെ പോലെ ശോഭിക്കുന്നുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.